That idiot's name? No, calm down. What's his name? What's his name? Does anybody know him? Nobody knows him. Oh yeah, even in trying to be on the same level, you're like, okay, sorry. മനസ്സിലായി, മനസ്സിലായി. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. Calm down. എനിക്ക് നെഞ്ചുവേദന എടുക്കാൻ എനിക്ക് പറ്റാനുള്ള ഈ പണി. Calm down. That really affected me, just to let you know. Okay, that's not cool, bro. If you're here, do this and all that. Go do that at your house and shit. Tayoli. കേട്ടോ മയില്. പോടാ മയില്. Yeah, let's go.
Sreenathbhasi പറഞ്ഞതിന് പറയാതിരിക്കാൻ പറ്റില്ല. അത് സ്ത്രീകളുണ്ടോ പുരുഷന്മാരുണ്ടോ കുട്ടികളുണ്ടോ എന്നുള്ളതല്ല, പൊതുമധ്യത്തിൽ അയാൾ ആരാണ് എന്താണ് പറഞ്ഞതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇത്രയും തേർഡ് റൈറ്റ് ആയിട്ടുള്ള ഇത്രയും ഇത്തരത്തിലുള്ള ഒരു നായിന്റെ മോന്റെ പടങ്ങളാണ് നമ്മൾ കണ്ടത്. അതോ ഇവനൊക്കെ ഇത്രയും കഞ്ചാവ് വലിച്ച് ഈ കഞ്ചാവ് വലിക്കുന്ന ഇവന്മാർക്കൊക്കെയാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇവിടെയുള്ള ഈ പോലീസിനോ അങ്ങനത്തെ ഭരണകൂടത്തിനൊന്നും ഇവന്മാരൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവന്മാർ സിനിമയിലുള്ളതാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, രാജാക്കന്മാരാണ്. ഇവന്മാർക്കെതിരെ ശക്തമായ നടപടി തന്നെ എടുക്കണം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം മുമ്പ് തന്നെ മീഡിയയിലെ ഒരു പടം ഇറങ്ങുന്നതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ബീറ്റെടുക്കാൻ പോയ ഒരു പെൺകുട്ടീനെ അപമര്യാദയായി പെരുമാറി. അതിനുശേഷം അവരവരെ ഫ്ലാറ്റിൽ പോയിട്ട് ഈ ഭയങ്കരമായിട്ട് തെറി പറയുകയും ഇവിടെ ഇറങ്ങിപ്പോരുകയും പിന്നെ തിരിച്ചു വിളിച്ചിട്ട് എനിക്ക് സോറി പറയണമെന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിച്ച് റൂമിലേക്ക് കയറ്റിയിട്ട് ഫ്ലാറ്റിലേക്ക് കയറ്റിയിട്ട് അതിന്റെ 10 മടങ്ങ് സോറി എന്ന് പറഞ്ഞതിന് ശേഷം 10 മടങ്ങ് പിന്നെയും തെറി പറഞ്ഞ ഇവനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഞ്ചാവ് മറ്റുള്ള ലഹരികളൊക്കെ അടിച്ചിട്ട് സ്ഥലകാല ബോധവും അല്ലെങ്കിൽ അമ്മേനെ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള തേർഡ് റൈറ്റുകളാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. ഇവന്മാരെ സിനിമയാണോ നമ്മൾ കാണേണ്ടത്? ഇത്തരത്തിലുള്ള ഈ യുവനടന്മാരിലെ ഏറിയ പങ്കും ഈ സിന്തറ്റിക് ലഹരിക്ക് അടിമകളാണ്, സിന്തറ്റിക് ലഹരിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ നമ്മളെ മലയാള സിനിമ അതേമാതിരി തന്നെയാണ് വളർന്നു വരുന്നത്. എന്താണ്, സിന്തറ്റിക് ലഹരിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്കാണ് നമ്മളെ മലയാള സിനിമയും വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സിനിമകളെ നിശിതമായി വിമർശിക്കുക, അതിനെ സെൻസറിങ് കൊടുക്കാതിരിക്കുകയും വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള തേർഡ് റൈറ്റുകളെ എന്താക്കുക, ഉയർത്തിക്കൊണ്ടുവരാണ്ടിരിക്കുക. അമ്മാതിരി തോന്നിയാസാണ് വിളിച്ചു പറയുന്നത് ഈ നായന്റെ മോനൊക്കെ.
ഈ ചെറ്റേന്റെ പടങ്ങളൊക്കെയാണ് നമ്മൾ എന്താക്കുന്നത്, ഇത്രയും 100 കോടി മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനത്തെ ബോയ്സൊക്കെ ആയിട്ട് ഇവന്റെ പടം, ഇവനോ അതിലൊരു പ്രധാന റോളിൽ അഭിനയിച്ചാലേ. ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഈ ജന്തുവിനൊക്കെയാണോ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്? ഇവന്റെ പടമൊന്നും ഇനി ഒരിക്കലും കാണരുത്. ഇവന്റെ പടത്തിനൊന്നും യാതൊരുവിധ സപ്പോർട്ടും നൽകരുത്. എമ്മാരി വൃത്തികേടാണ്. കഞ്ചാവിന്റെ ലഹരിയിൽ അവന് സ്വബോധത്തോടെ അല്ല നിൽക്കുന്നത്. അമ്മമാര് വർത്താനാണ് ആ ചങ്ങായി ഈ ഫ്ലോറിൽ നിന്ന് വിളിച്ചു പറയുന്നത്. അമ്മാരി ലഹരിക്ക് അടിമയായ, എന്താ പറയണ്ടെങ്കിൽ സിനിമ ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണങ്ങൾ അധികമായിട്ട് വരികയല്ലേ. അപ്പൊ അതിന്റെ ഹുങ്കു അഹങ്കാരമാണ് പണമുള്ളതിന്റെ. അപ്പൊ എന്ത് വാങ്ങി കഴിക്കാലോ. എക്സൈസും പോലീസും ഒക്കെ ഇതിൽ ശക്തമായി ഇടപെടണം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ലൊക്കേഷനിലൊക്കെ കയറി ഇറങ്ങണം നിങ്ങൾ. ഇവര് എന്നിട്ട് അവിടെയൊക്കെ പരിശോധനകൾ നടത്തണം. എന്താ പറഞ്ഞാൽ ഇവന്മാരേറ്റ തെണ്ടിത്തരങ്ങൾ പിന്നെ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഈ എന്നാ ഇപ്പൊ ഇവിടെയുള്ള മുതിർന്ന ഉയർന്നു വരുന്ന ഈ മാധ്യമത്തിനെക്കാട്ടിലൊക്കെ തന്നെ ശക്തിയുണ്ട് ഒരു സിനിമയ്ക്ക്, സിനിമാ മാധ്യമത്തിന്. അതിലുള്ളത് ആ കുട്ടികളെ മുന്നോട്ട് വരുന്ന വളർന്നു വരുന്ന തലമുറേനെ വഴിതെറ്റിക്കാൻ. അപ്പൊ ഇവന്മാരൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കഞ്ചാവിന് അടിമകളാണ് നമ്മുടെ കുട്ടികളൊക്കെ, കഞ്ചാവിനും സിന്തറ്റിക് ഡ്രഗ്സിനും അടിമകളാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വളർന്നു വരുന്ന യുവതലമുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവിന് അടിമകളാണ്. ബന്ധങ്ങളോ സ്നേഹബന്ധങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു വൃത്തികെട്ട ഒരു സമൂഹമാണ്, മൊത്തത്തിൽ നല്ല വൃത്തികെട്ട ഒരു സമൂഹമാണ് ഉയർന്നുകൊണ്ട് മുന്നോട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ ഒരു എപ്പിസോഡ് തന്നെ നമുക്ക് ചെയ്യാം, അത് ചെയ്യാൻ വേണം. ലഹരികൾ വിളയാടുന്ന യുവത്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മളെ ചാനലിൽ വരാൻ പോകുന്നുണ്ട്. എന്താണ് ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സർക്കാരുകൾ എന്ത് ചെയ്യണം, അധ്യാപകന്മാരെന്ത് ചെയ്യണം, മാതാപിതാക്കൾ എന്ത് ചെയ്യണം, ഏത് തരത്തിൽ ഇവരെ മനസ്സിലാക്കാൻ പറ്റും, ഏത് തരത്തിലുള്ള സുഹൃത്തുക്കളാണ് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എന്താ പറഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് കാണുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കളിൽ തന്നെ എന്താ പറഞ്ഞെങ്കിൽ ഈ കഞ്ചാവിനൊക്കെ അഡിക്റ്റ് ആയത് തന്നെയാണെങ്കിൽ പിന്നെ അവരങ്ങോട്ട് തന്നെ പോകും. കാരണം അടിമകളായി മാറുകയാണ്. എന്താ പറഞ്ഞാൽ ഇതിന്റെ എന്താ പറഞ്ഞാല് മദ്യപാനല്ല ഇപ്പോ മക്കൾക്ക്, മദ്യപാനത്തിലൂടെ അല്ല ഇപ്പൊ മക്കൾ വളരുന്നത്. കാരണം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം നടക്കുന്നേരം ചിലപ്പോ കാലങ്ങോട്ടും അങ്ങോട്ടും വെച്ചു പോകും, അല്ലെങ്കിൽ മണക്കും, അങ്ങനെ പല രീതിയിലുള്ള സംസാരിക്കുന്നേരം മനസ്സിലാവും. അങ്ങനെ അതുകൊണ്ട് ഇതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ചാവ് വലിച്ച ആ ഓൺ the സ്പോട്ടിൽ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മണം മനസ്സിലാക്കാൻ കഴിയില്ല പെട്ടെന്ന്.
ചിലർ തീരെ മനസ്സിലാക്കാൻ പറ്റൂല, ചിലരെ കണ്ണ് ചോക്കും, അങ്ങനെയൊക്കെ ചിലർക്ക് ചിരി, അങ്ങനത്തെ രീതിയിലൊക്കെ മനസ്സിലാക്കും. പക്ഷെ പെട്ടെന്ന് നമുക്ക് ആ രീതിയിൽ മനസ്സിലാക്കാം. സിന്തറ്റിക് ഡ്രഗ്സ് ആണെങ്കിൽ തീരെ മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ മക്കളൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇതേമാതിരിയുള്ള ശ്രീനാഥ് ഭാസിനെ പോലുള്ള ഇത്തരം തേർഡ് റൈറ്റുകളല്ല നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇവന്റെ സിനിമയൊക്കെ പരമാവധി തന്നെ നമ്മളിനി കാണാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര തെണ്ടികളെ വളർത്തിക്കൊണ്ടുവന്നിട്ട് കാര്യമില്ല. സമൂഹത്തിന് വെറും ഒരു ശാപമായി മാറുന്ന ഇത്തരം തെണ്ടികൾക്ക് നമ്മൾ എന്താക്കുക, മുന്നോട്ട് വളരാനുള്ള വഴി കൊടുക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇവർ മനസ്സിലാക്കണമല്ലോ. ഇത്രയും കാലമായിട്ട് ഇവർ മനസ്സിലാക്കിയില്ല. ഇത്രയും നമ്മൾ നെഞ്ചേറ്റുന്നിട്ടും ഇവർ മനസ്സിലാക്കിയില്ല. ഇത്രയാണ് ഈ നാറീനൊക്കെ പറ്റി ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്.